CPIM നിലപാട് മാറ്റിയോ? മാറ്റുമെന്നും മാറ്റിയില്ല എന്നും മാറ്റിയിട്ടുണ്ട് എന്നുമൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. വിവിധ നിരീക്ഷണങ്ങളാണ് വരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനോടുള്ള നിലപാടിൽ CPIM മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുന്നു എല്ലാവരും. Malayala manorama തന്നെയാണ് അത്തരമൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. Malayala manorama ഓൺലൈനിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പിണറായി, തള്ളിയത് പാർട്ടി വിമർശനത്തെ, ലീഗിനെതിരായ ആക്രമണം പൊതു നിലപാട്. ഇതാണ് തലക്കെട്ട്. ഈ തലക്കെട്ട് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. ഭരണവിരുദ്ധ വികാരം ഉണ്ട്, പാർട്ടിയും അത് സമ്മതിക്കുന്നുണ്ട്. അതിനെ തള്ളുകയാണ് pinarayi vijayan ചെയ്തിരിക്കുന്നത്. ലീഗിനെതിരായ ആക്രമണം അത് പൊതു നിലപാടാണ്. നേരത്തെ ലീഗുമായി ഒരു മൃദു സമീപനം ഉണ്ടായിരുന്നു CPIM-ന്, അത് മാറ്റി കടന്നാക്രമണം എന്ന ലൈനിലേക്ക് മാറിയിട്ടുണ്ട് എന്ന്. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളിക്കെതിരെയും കടന്നാക്രമണം ആരംഭിച്ചിട്ടുണ്ട് CPIM. എന്ന് വെച്ചാൽ CPIM CPIM-നെതിരെ വരുന്ന ആക്രമണത്തെ ചെറുക്കാൻ, പ്രതിരോധിക്കാൻ തയ്യാറായി ഒരുങ്ങി നിൽക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് പുതു നിലപാട് സ്വീകരിച്ചു വരുന്നു CPIM എന്ന് Malayala manorama പറയുന്നത്. മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നു, അതോടൊപ്പം വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്നു, അതേപോലെ ക്രൈസ്തവ വിഭാഗത്തിനെതിരെയും വിമർശനം ഉന്നയിക്കുന്നുണ്ട്. തൃശൂരിൽ SURESH GOPI ജയിച്ചതുമായി ബന്ധപ്പെട്ടാണ് ആ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. ക്രൈസ്തവർ BJPക്ക് വോട്ട് ചെയ്തത് ശരിയാണോ എന്ന് ആലോചിക്കണം. അവരുടെ ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്, അത് വെച്ച് BJP അവരെ ഭയപ്പെടുത്തുകയാണ്. ആ ഭയത്തിന് കീഴടങ്ങി BJPയോടൊപ്പം നിൽക്കാൻ ക്രൈസ്തവ സഭകൾ തയ്യാറാകുന്നു എന്ന വിമർശനം CPIM മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെ മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നു, വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കുന്നു, അതോടൊപ്പം തന്നെ ക്രൈസ്തവ മത നേതൃത്വത്തെയും വിമർശിക്കുന്നു. എന്ന് വെച്ചാൽ CPIM-നെതിരെ ഉയർന്നു വരുന്ന കടന്നാക്രമണത്തെ അതേ രീതിയിൽ പ്രതിരോധിക്കാൻ തന്നെയാണ് CPIM തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പിൽ LDFന്റെ കനത്ത തോൽവിയുടെ കാരണങ്ങളിലൊന്ന് ഭരണവിരുദ്ധ വികാരമാണെന്ന് CPIM-ഉം ഘടകകക്ഷികളും വിലയിരുത്തുമ്പോഴും അത് അംഗീകരിക്കില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. തെരഞ്ഞെടുപ്പ് ഫലം LDFന് തിരിച്ചടിയല്ലെന്നും ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിലാണ് ഈ തോൽവിയെന്നും വിലയിരുത്തുന്നത് ശരിയല്ലെന്നും കോഴിക്കോട് പൊതുവേദിയിൽ മുഖ്യമന്ത്രി തുറന്നടിച്ചത് സ്വന്തം പാർട്ടിക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ഉള്ള മറുപടിയാണ് എന്നാണ്. ചങ്ങാത്തത്തിനുള്ള സാധ്യതയുടെ വാതിൽ തുറന്നിട്ട് കരുതലോടെ മാത്രം മുസ്ലിം ലീഗിനെ കുറിച്ച് സംസാരിച്ചിരുന്ന മുഖ്യമന്ത്രി ഇതേ വേദി ലീഗിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. ലീഗാകട്ടെ മുഖപത്രമായ ചന്ദ്രികയിലെ ഇന്നലത്തെ മുഖപ്രസംഗത്തിലൂടെ മുഖ്യമന്ത്രിയെ തിരിച്ചും ശക്തമായി ആക്രമിച്ചു. നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങളുടെ പകർപ്പുമായാണ് മുണ്ടുടുത്ത മോദിയുടെ പടപ്പുറപ്പാട് എന്നാണ് ലീഗ് പത്രം പറഞ്ഞത്. തോൽവി വിലയിരുത്താൻ ചേർന്ന CPM നേതൃയോഗങ്ങൾക്കൊടുവിലെ പത്രസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് എതിർപക്ഷത്തെ മുസ്ലിം ലീഗിനും സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കുമെതിരെ ആദ്യം ആരോപണങ്ങൾ കടുപ്പിച്ചത്. പിന്നാലെ മുഖ്യമന്ത്രിയും ഇതേ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചതോടെ ലീഗിനെ ആക്രമിക്കുക എന്നത് പാർട്ടിയുടെ പൊതുനിലപാടിന്റെ ഭാഗമാണെന്നും വ്യക്തമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത പോകുന്നത്. അതിനുശേഷം SNDP യോഗം നേതൃത്വത്തിനെതിരെയും ഇതുവരെ തുറന്ന നിലപാട് വിട്ടുള്ള ആക്രമണമാണ് CPIM നേതൃത്വം ഇപ്പോൾ നടത്തുന്നത്. ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു വിഭാഗം BJPയിലേക്ക് പോയത് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ടും ഭീഷണി മൂലവുമാണെന്ന് CPIM നിലപാടിനെതിരെ ക്രിസ്തീയ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ CPIM എതിരെ ഉയർന്നു വന്നിരിക്കുന്ന വിമർശനം എല്ലാ മതവിഭാഗങ്ങളെയും പ്രീണിപ്പിക്കുന്നു, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നു എന്നതാണ്. ആ വിമർശനം ഉൾക്കൊള്ളാൻ CPIM തയ്യാറായിട്ടുണ്ട് എന്നാണ് Malayala manorama അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിനെതിരെ കടുത്ത ആക്രമണം നടത്താൻ പോകുന്നു, അതല്ലെങ്കിൽ മുസ്ലിം ലീഗിനോട് ഇത്രയും കാലം ഒരു മൃദു സമീപനമാണ് CPIM-നുണ്ടായിരുന്നത്, അത് മാറ്റാൻ പോകുന്നു എന്ന് Malayala manorama പറയുന്നത്. അതോടൊപ്പം തന്നെ SNDPക്ക് എതിരെയും ആക്രമണം നടത്തുന്നു. ഈഴവ സമുദായത്തിന് എതിരെയല്ല, SNDPയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് CPIM ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് അത് BJPയോടൊപ്പം അല്ലെങ്കിൽ BJPക്ക് വേണ്ടി അല്ലെങ്കിൽ BJPയുടെ നാവായി വെള്ളാപ്പള്ളി നടേശൻ മാറുന്നു എന്നതുകൊണ്ടാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളിക്കെതിരെയുള്ള വിമർശനം ഉയർത്താൻ CPIM തയ്യാറായത് എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ CPIM തെരഞ്ഞെടുപ്പിന് ശേഷം ആ നിലപാടിൽ, അവർ പിന്തുടർന്ന നിലപാടിൽ കാതലായ മാറ്റം വരുത്തുന്നു. ആ മാറ്റത്തിലൂടെയാണ് CPIM മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകൾ. അതോടൊപ്പം തന്നെ കോഴിക്കോട് NGO യൂണിയന്റെ വേദിയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗവും എന്നാണ് Malayala manorama പറയുന്നത്. ഏതായാലും CPIM ഇതുവരെയും നിലപാട് മാറ്റി എന്ന് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. CPIM എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, എന്തൊക്കെ തിരുത്തൽ പ്രക്രിയയാണ് നടത്തേണ്ടത് തുടങ്ങിയ ചർച്ചകൾ CPIM ആരംഭിച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും യോഗം ചേർന്ന് ക്രോഡീകരിച്ച് മാത്രമേ ഒരു അന്തിമ നിലപാടിലേക്ക്, എന്ന് വെച്ചാൽ എന്തായിരിക്കണം മുൻഗണനാക്രമം, സർക്കാരിന്റെ മുൻഗണനാക്രമം എന്തായിരിക്കണം, പാർട്ടിയുടെ മുൻഗണനാക്രമം എന്തായിരിക്കണം, നിലപാടുകളിൽ നയങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന കാര്യങ്ങൾ ആലോചിക്കുക. അതിനുശേഷം മാത്രമാണ് ഔദ്യോഗികമായി ഇക്കാര്യം പ്രഖ്യാപിക്കുക. അതിനു മുമ്പ് തന്നെ നിലപാട് മാറ്റത്തിന്റെ സൂചനകൾ കണ്ടു തുടങ്ങി എന്നാണ് Malayala manorama ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അതും കുറ്റമായി എടുത്തു പറയുകയാണ് Malayala manorama ചെയ്യുന്നത്. എന്ത് ചെയ്താലും കുറ്റം മാത്രം കണ്ടെത്തുന്ന CPIM എപ്പോഴും കടന്നാക്രമണം നടത്തുക എന്ന ഒരൊറ്റ ചിന്തയിൽ മാത്രം പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് Malayala manorama എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് CPIM ഭാഗത്തു നിന്ന് മലയാള മനോരമയ്ക്കെതിരെയും ഇത്തരം മാധ്യമങ്ങൾക്കെതിരെയും കടുത്ത വിമർശനം ഉയർന്നു വരികയും ചെയ്യുന്നത്. ഏതായാലും CPIM നിലപാട് മാറ്റിയോ ഇല്ലയോ എന്ന് പ്രഖ്യാപിക്കേണ്ടത് CPIM ഔദ്യോഗിക നേതൃത്വമാണ്. എന്നാൽ അതിനു മുമ്പ് തന്നെ ചില സൂചനകൾ പ്രകടമാകുന്നു എന്നാണ് Kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം പറയുന്നത്, Malayala manorama ഉൾപ്പെടെ പറയുന്നത്.